തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒറ്റക്കൊമ്പനായ ഒരു എം എൽ എ തന്നെയാണ് എം വിൻസെന്റ്. വിൻസെന്റിനെ പരിഹസിച്ചും വിൻസെന്റിനെ പുച്ഛിച്ചും മന്ത്രിയായ K B Ganesh Kumar cheap show ഇറക്കാൻ നോക്കിയത് പൊളിച്ചടുക്കിയിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലുള്ള രണ്ട് ബസ് ഡിപ്പോകൾ, ഒന്ന് വിഴിഞ്ഞം ബസ് ഡിപ്പോയും മറ്റൊന്ന് പൂവാർ ബസ് ഡിപ്പോയും, ഈ രണ്ടിടത്തും അവിടെ ഡിപ്പോകളുടെ വികസനത്തിന് വേണ്ടി ഫണ്ട് അനുവദിക്കുന്നില്ല. എം എൽ എ ഫണ്ട് അനുവദിക്കാത്തതുകൊണ്ട് വകുപ്പ് മന്ത്രിയായ താൻ ഇടപെട്ടാണ് അവിടെ നവീകരണ പദ്ധതികൾ നടപ്പിലാക്കിയത്. അതിൻ്റെ പേരിൽ ഫ്ലെക്സ് ബോർഡുകൾ എം എൽ എ വയ്ക്കുന്നു എന്ന തരത്തിലുള്ള മന്ത്രിയുടെ വാദങ്ങൾ തെളിവ് സഹിതം, അതായത് എം എൽ എ ആയ വിൻസെന്റ് അനുവദിച്ച തുക ഉൾപ്പെടെ മാധ്യമങ്ങളുടെ മുമ്പിൽ ഓരോന്നും വെളിപ്പെടുത്തി മന്ത്രിയുടെ ഇല്ലാവചനങ്ങൾ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. മന്ത്രി ഗണേഷ് കുമാറിനൊരു സൂക്കേടുണ്ട്. അതായത് ചീപ്പ് ഷൈനിങ്ങിന് വേണ്ടി കെ എസ് ആർ ടി സിയിലെ ജോലിക്കാരെ, ജീവനക്കാരെ മോശം രീതിയിൽ അവരെ അഭിസംബോധന ചെയ്യുക, അവരെ ഇകഴ്ത്തി കെട്ടുക. അതിനുശേഷം ഈ വീഡിയോകളെല്ലാം അദ്ദേഹത്തിൻ്റെ പി ആർ ഏജൻസികൾ സോഷ്യൽ മീഡിയയിലിട്ട് ആഘോഷിക്കുകയാണ്. ഇത് കണ്ട് കുറേ അധികം ആളുകൾ എന്താണെന്ന് പോലും അറിയാതെ, കഥയറിയാതെ ആട്ടം കാണുക എന്നൊക്കെ പറയുന്ന രീതിയാണ്. ഗണേഷ് കുമാർ ആകപ്പാടെ നാറി തേഞ്ഞൊട്ടിയിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അദ്ദേഹം മന്ത്രിയായതിനു ശേഷം എന്തൊക്കെയോ നവീകരണ പദ്ധതികൾ നടപ്പിലാക്കി, K S R T C ലാഭത്തിലാണ്, ഇപ്പോൾ ബ്രേക്ക് ഈവനാണ് എന്നൊക്കെ തള്ളി മറിക്കുകയാണ്. വാസ്തവത്തിൽ ബസ്സുകൾ കൃത്യസമയത്ത് ഇപ്പോഴും ഓടുന്നില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കാര്യം തന്നെ എടുത്തു നോക്കുക. ഇവിടെ ബസ്സുകളുടെ സുലഭം എന്തുമാത്രം കുറവാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുന്നു. അത് മാത്രമല്ല, പ്രൈവറ്റ് ബസ്സുകളെ വലിയ രീതിയിൽ എതിർപ്പോടെ കാണുകയാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. ബസ്സുകൾ, പ്രൈവറ്റ് ബസ്സുകൾ നിരത്തിലിറങ്ങുമ്പോൾ അവർക്ക് പരമാവധി നഷ്ടമുണ്ടാക്കാൻ ഏതൊക്കെ രീതിയിലുള്ള പ്രക്രിയകൾ ചെയ്യാമോ അതെല്ലാം ചെയ്യുക, അവരുടെ പെർമിറ്റ് റദ്ദാക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ തുടങ്ങുക, ഇത്തരത്തിൽ പോകുന്നുണ്ട് ഈ കലാപരിപാടികൾ. നമ്മൾ മനസ്സിലാക്കേണ്ട, തിരുവനന്തപുരം ജില്ലയാണ് ഏറ്റവും കുറച്ച് പ്രൈവറ്റ് ബസ്സുകൾ ഓടുന്ന സ്ഥലം. മറ്റേത് ജില്ലകൾ എടുത്തു നോക്കിയാലും മുക്കിനും മൂലയിലും പ്രൈവറ്റ് ബസ്സുകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിലധികം സർവീസുമുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ എല്ലായിടത്തും സർവീസ് ഇല്ലാത്തതിൻ്റെ കാരണം തന്നെ ഈ പ്രൈവറ്റ് ബസ്സുകളില്ല എന്നുള്ളത് കൊണ്ടാണ്. കെ എസ് ആർ ടി സിയെ ആശ്രയിച്ച് ആളുകൾക്ക് ഒരു സ്ഥലത്തും പോകാൻ പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും ഗതികെട്ട ഒരു സാഹചര്യം എന്നതുകൂടി മനസ്സിലാക്കണം. അതാണ് നമ്മുടെ ജില്ലയുടെ ഏറ്റവും വലിയ ശാപം എന്ന രീതിയിൽ നമുക്ക് കണക്കിലാക്കാം. പത്തനാപുരം എം എൽ എ കൂടിയായിട്ടുള്ള ഗണേഷ് കുമാർ കഥയറിയാതെ ആട്ടം കാണുകയാണ്. അഥവാ പി ആർ ഏജൻസിയെ കൊണ്ട് വലിയ തോതിൽ ഒരു വീരപരിണാമം നേടിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്, ഒരു മേക്ക് ബിലീഫിന് വേണ്ടിയുള്ള രീതിയാണ്. സിനിമാ നടനാണല്ലോ, അപ്പോൾ ആ തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിച്ച് വീണ്ടും ജയിച്ചു കയറാൻ വേണ്ടിയുള്ള പദ്ധതിയാണ്. ഏതായാലും അത് വിൻസെന്റിനോട് ചിലവായില്ല, വിൻസെന്റ് പൊളിച്ചടുക്കിയിരിക്കുകയാണ്.